ഇന്ന് വന്നിട്ടുള്ളത് ഈ കുട്ടികൾക്ക് ഡ്രസ്സ് കാര്യങ്ങൾ, അപ്പൊ അതേപോലെ തന്നെ പുസ്തകം കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് ഒരു അൾമാറാണ് വരുന്നത്. ഏകദേശം ഒരു 350 രൂപയ്ക്ക് ഞാൻ മീഷോന്ന് വാങ്ങിയ ഒരു അൽമാറാണ്. അപ്പൊ ഇതിന്റെ നമ്മളൊന്ന് അൺബോക്സിംഗ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കല്ലേ, എങ്ങനെയുണ്ടെന്ന് അറിയട്ടാ. ഓക്കെ, ആ ചെയ്തല്ലേ? ഓക്കെ. അപ്പൊ അതാ നമ്മളെ മക്കള് ഈ സാധനം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ മക്കള് പിന്നെ ഈ അൽമാര റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പൊ പരിപാടി കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പൊ മക്കള് റെഡിയാക്കുക അൽമാര നല്ല സൂപ്പറാണ്. ഏകദേശം ഒരു മീഷോയില് ഒരു 350-400 രൂപന്റെ ഇടയിൽ വരുന്നുള്ളൂ. ബുക്ക്, ഷൂ കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പൊ നിങ്ങൾ ഇത് മീഷോയില് പിന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടിപൊളി സാധനമാണ്. ഓക്കെ ഓക്കെ.
എല്ലാരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ.